ഹലോ മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ എല്ലാവർക്കും സുഖമല്ലടാ? അപ്പം നമ്മുടെ ലാസ്റ്റത്തെ പരീക്ഷ, അതായത് ബയോളജി പരീക്ഷയാണ് നമ്മൾ എഴുതാൻ പോണത്. എല്ലാവർക്കും ലാസ്റ്റ് പരീക്ഷ ആയതുകൊണ്ട് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളൊരു ത്രില്ലുണ്ടാവൂലേ? അപ്പം എന്തായാലും മക്കളെ, നമ്മൾ എല്ലാ പരീക്ഷയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. ഈ പരീക്ഷ നിങ്ങൾക്ക് നല്ല എളുപ്പമായിട്ട് തീരട്ടെ. എല്ലാവർക്കും നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരട്ടെ. എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതും. ഈ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമായി തീരുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എന്തായാലും മക്കളെ, പരീക്ഷയെക്കുറിച്ച് പറയാനല്ല ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം മക്കളോട് പറയാനാണ്. കാരണം നിങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ് നാളെ, അതായത് നമ്മുടെ 10ാം ക്ലാസ്സിലെ ലാസ്റ്റ് ദിവസം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറേ പിള്ളേർ എന്ത് ചെയ്തിട്ടുണ്ടാവും, കുറേ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? അതായത് തിരിച്ചു വരുന്ന സമയത്ത് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പം നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു രസമുള്ള കാര്യമാണ്. പക്ഷേ ഹബീബി, ചില മക്കളെങ്കിലും ചിലപ്പോൾ കൂട്ടം കൂടുമ്പോൾ കുറച്ചൊക്കെ കുരുത്തക്കേടുകൾ ഒപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മക്കളെ, നമ്മൾ കുറേ ദിവസം അല്ലേ, ഇപ്പോൾ ഈ ഒരു പരീക്ഷ തുടങ്ങിയതിന് ശേഷം കുറേ ദിവസമായിട്ട് നമ്മൾ ഡെയിലി രാവും പകലും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കമൻറ്റുകളിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കലടാ നമ്മൾ തമ്മിൽ അല്ലേ? എനിക്ക് നിങ്ങളെയൊന്നും നേരിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റുകളിലൂടെയൊക്കെ നിങ്ങളുടെ ഓരോരുത്തർക്കും ഞാനൊരു രൂപം നൽകിയിട്ടുണ്ട്. കുറേ പേര് എനിക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് അയക്കുന്ന കുറേ പേരുടെ അവരുടെ ജിമെയിൽ ID-കളിലൂടെയൊക്കെ അവരുടെ പേരുകളൊക്കെ കുറേ പേരുടെയൊക്കെ എനിക്കറിയാം അല്ലേ? ഒരു പേര് സ്ഥിരമായിട്ട് കമൻറ്റ് അയക്കുന്നവരൊക്കെ ഞാൻ കാണാറുണ്ട്. അല്ലാത്തവരെയൊക്കെ എനിക്ക് ഏകദേശം നിങ്ങളുടെ മുഖമൊക്കെ ഇങ്ങനെ ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കഴിഞ്ഞ കുറേ ദിവസം നിങ്ങളുടെ കൂടെ അഹോരാത്രം നിങ്ങളുടെ കൂടെ കട്ടക്ക് നിന്ന നിങ്ങളുടെ സഹോദരനെ പോലെ, നിങ്ങളുടെ ഏട്ടനെ പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട അധ്യാപകനെ പോലെ കൂടെ നിന്ന ഈ mehanuf sir നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ മക്കൾ കേൾക്കുമോ? ഒരു ഉപദേശമായിട്ടൊന്നും കേൾക്കണ്ട. mehanuf sir പറയുന്ന ഒരു കാര്യം അതൊന്ന് അനുസരിക്കണം എന്ന് ഒന്ന് ഒരു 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 എന്താ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടെങ്കിലും മക്കൾ നിൽക്കുമോ? എന്നാൽ mehanuf സാറിന് പറയാനുള്ളത് വേറെ ഒന്നല്ല മക്കളെ. നമുക്കറിയാം, സാധാരണ എല്ലാ വർഷങ്ങളിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ 10ാം ക്ലാസ്സിലേക്ക് പരീക്ഷ കഴിഞ്ഞ് വരുന്ന സമയത്ത് കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സ്കൂൾ ലൈഫിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, 10 വർഷം നമ്മൾ എന്ത് ചെയ്തു, പല ഭാഗങ്ങളിൽ വന്നിട്ടുള്ള മക്കളെല്ലാവരും ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പലതരത്തിലുള്ള കശപിശകളും നമ്മുടെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം ചില ഗ്രൂപ്പുകളൊക്കെ സ്കൂളുകളിൽ രൂപം കൊണ്ടിട്ടുണ്ടാവും അല്ലേ? മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം, അപ്പുറത്തെ class A class, B class, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കശപിശകളും സൗന്ദര്യ പിണക്കങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ ചിലപ്പം ഗ്യാങ്ങായിട്ട് തിരിച്ചിട്ട് നാളെ അതിന് നമുക്ക് അതിനെന്ത് ചെയ്യാം, മറുപടി കൊടുക്കാം, അല്ലെങ്കിൽ അവനെ കളിയാക്കാം, അവനെ അങ്ങനെ ആക്കാം, അവനെ ഉപദ്രവിക്കാം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല. പൂർവികർ പറയുന്ന കാര്യമാണല്ലേ? അതേ കാര്യം തന്നെയാണ് മക്കളെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയടാ, നമ്മളൊരു കുട്ടിയെ, അതായത് നമ്മൾ കൂട്ടം ചേർന്നിട്ടോ ഒറ്റക്കോ എന്തായിക്കോട്ടെ, നമ്മളൊരു കുട്ടിയെ അപമാനിക്കുകയോ അല്ലെങ്കിൽ അവനോട് വഴക്ക് പറയുകയോ അതല്ലെങ്കിൽ അവനെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളെ പോലെ തന്നെയുള്ള ഒരു മനുഷ്യനാണ് അവനും, അല്ലെങ്കിൽ ഒരു മനുഷ്യജീവി, ജീവനുള്ള ഒരു ആളാണ് നമ്മൾ ഈ വഴക്ക് പറയുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന ആളും. അവനും നമ്മളെ പോലെ തന്നെ വേദനകളുണ്ട്, സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, എല്ലാമുള്ള ഒരു മനുഷ്യനാണ് നമ്മൾ നമ്മുടെ മറുഭാഗത്ത് നിൽക്കുന്ന ആളും. അവനുമുണ്ട് നമ്മളെപ്പോലെ ഒരു കുടുംബം. നമുക്കറിയാലോ, നമുക്കും ഉണ്ട് നമ്മളെ കാത്തിരിക്കുന്ന. നിങ്ങളിപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് കണ്ണിലെണ്ണ വെച്ചുകൊണ്ട് നിങ്ങൾ വരുന്നതും കാത്ത് വളരെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നിങ്ങളെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും, അതുപോലെ തന്നെ നിങ്ങൾ വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ സഹോദരന്മാരും കുഞ്ഞനിയത്തിമാരും കുഞ്ഞനിയന്മാരൊക്കെ നിങ്ങൾക്കുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഇപ്പോൾ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വഴക്ക് പറയുന്ന, നിങ്ങൾ അകറ്റി നിർത്തുന്ന ആ കൂട്ടുകാർക്കും അല്ലെങ്കിൽ ആ കൂട്ടുകാരികൾക്കും ഉണ്ടാവും അതുപോലെ തന്നെ ഒരു കുടുംബം. അവരെ കാത്തിരിക്കുന്ന, അവരെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന, അവർ കാരണം ഇനി എൻ്റെ മക്കൾ എന്നെ നോക്കുമല്ലോ, എൻ്റെ മകൾ എന്നെ നോക്കുമല്ലോ, എൻ്റെ മകൻ എന്നെ നോക്കുമല്ലോ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് അവരെ ഇപ്പം ഇങ്ങനെ തീറ്റിപ്പോറ്റുന്ന ഒരു അച്ഛനും അമ്മയും, ഒരു പാവപ്പെട്ട അച്ഛനും അമ്മയും ആ ഒരു കൂട്ടുകാരനും കൂട്ടുകാരിക്കും ഉണ്ടാവും. എൻ്റെ കൂടെ 10 വർഷം ഒരുമിച്ച് പഠിച്ചിട്ടുള്ള ഒരു കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണ്. ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഞാൻ അവനെ വഴക്ക് പറഞ്ഞാലോ അല്ലെങ്കിൽ ഞാൻ അവനെ ഉപദ്രവിച്ചാലോ അവനെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവൻ്റെ കുടുംബത്തിന് അത് വല്ലാത്ത വേദനയാവും. എനിക്കാണത് സംഭവിക്കുന്നെങ്കിൽ എൻ്റെ കുടുംബം എങ്ങനെയായിരിക്കും അതിനെ നേരിടുക? അതുപോലെ തന്നെയായിരിക്കും അവൻ്റെ കുടുംബം, അവൻ്റെ അനിയത്തി, അവൻ്റെ സഹോദരൻ, അതേപോലെ തന്നെ അവൻ്റെ അച്ഛൻ, അമ്മ, ഇവരൊക്കെ ഒരുപാട് വേദനിക്കും. അവനും ഉണ്ടാവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എനിക്കുള്ളതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവനും ഉണ്ടാവും. അവർക്കും അതൊക്കെ ഒരുപാട് വേദനിക്കും എന്നൊക്കെ മക്കൾ ആലോചിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് മക്കളെ ഞാൻ പറയുകയാണ്, നാളെ നിങ്ങളുടെ സെൻഡ് ഓഫ് ഡേ ആയിരിക്കും. സെൻഡ് ഓഫ് എന്ന് ഉദ്ദേശിച്ച സ്കൂളിലെ പരിപാടിയല്ല. നിങ്ങളെല്ലാം പിരിഞ്ഞ് നിങ്ങൾ 10 വർഷത്തെ ആ സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച് നിങ്ങളുടെ സ്കൂളിൻ്റെ പടിയിറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ആ മധുരമൂറുന്ന ഓർമ്മകൾ നിങ്ങൾ മനസ്സിൽ താലോലിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല നിങ്ങളുടെ സൗഹൃദം പങ്കിട്ടുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ഒരു സ്നേഹത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ശത്രുതകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കശപിശകളൊക്കെ വിവരമില്ലായ്മ കൊണ്ട് നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവും. അതെല്ലാം പറഞ്ഞു തീർത്ത് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് അതേപോലെ തന്നെ നമുക്ക് എന്തൊക്കെ നമുക്ക് സങ്കടങ്ങളുണ്ട് അതൊക്കെ തീർത്തുകൊണ്ട് നമ്മൾ പുറത്ത് ഭക്ഷണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരും തമ്മിൽ നല്ല രസകരമായി സംസാരിച്ചിട്ടോ അങ്ങനെ നമ്മളൊന്ന് ആഘോഷിച്ചുകൊണ്ട് നമ്മൾ മടങ്ങുക. അതിനു വേണ്ടിയിട്ടായിരിക്കണം മക്കൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷർട്ട് വലിച്ചു കീറിയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കളർ പൊടികൾ വാരിയെറിഞ്ഞും നാട്ടുകാർക്കും അതുപോലെ തന്നെ സ്കൂൾ അധ്യാപകർക്കൊക്കെ പറയിപ്പിച്ച് നമ്മളിതുവരെ പഠിപ്പിച്ച നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട അധ്യാപകരെ പോലും പറയിപ്പിച്ച് ആ സ്കൂളിലെ കുട്ടികളൊക്കെ മോശമാണ് എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ മക്കൾ ഒരിക്കലും നാളെ ചെയ്യരുത്. പകരം നാളെ നല്ല കുട്ടികളായിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് നിങ്ങൾ എങ്ങനെയാണോ പരീക്ഷയ്ക്ക് പോയത് അതുപോലെ തന്നെ വീട്ടിലേക്ക് എത്താനും നിങ്ങളെ കാത്തിരിക്കുന്ന നിങ്ങൾ ഇപ്പോഴത്തെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ രക്ഷിതാക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും പേടിയാണ്, അതെങ്ങനെയാണ് എൻ്റെ മക്കൾ തിരിച്ചു വരിക എന്നുള്ളത് ഉറപ്പില്ല അല്ലേ? അങ്ങനെ നിങ്ങളെ പ്രതീക്ഷയോടെ ആദിയോടെ കാത്തിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മുന്നിൽ നിങ്ങൾ എങ്ങനെയാണ് പോയത് അതിലും സന്തോഷത്തോട് കൂടിയിട്ട് നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മക്കളെ ദയവ് ചെയ്ത് നാളത്തെ ബയോളജി പരീക്ഷ കഴിഞ്ഞു വരുമ്പോൾ എൻ്റെ മക്കൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, mehanuf സാറിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. കഴിഞ്ഞു വരുമ്പോൾ ഇതൊന്നും മറന്നു കണ്ട് ഞാൻ പറഞ്ഞ പോലെ അടികൂടാനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നിൽക്കാനോ നിങ്ങളുടെ പഴയ കണക്കുകൾ തീർക്കാനോ മക്കളെ നിൽക്കരുത്. എല്ലാവരും തമ്മിൽ ഹാപ്പി ആയിട്ട് നല്ല സന്തോഷത്തോടെ പിരിഞ്ഞു വന്നിട്ട് നിങ്ങളിവിടെ വരൂ. നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കി നമുക്ക് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കാണാടാ. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാം ഒരു ഓൾ the best. നാളെ പരീക്ഷ നമ്മൾ അടിച്ചു പൊളിക്കടാ. ഓക്കെ.